നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് Nations League മത്സരങ്ങളാണ് വമ്പന്മാരായ France കളിക്കുന്നത്. ഇസ്രായേൽ, ബെൽജിയം എന്നിവരാണ് അവരുടെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ അവരുടെ പരിശീലകനായ ദിദിയർ ദശാംസ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഈ സ്ക്വാഡിൽ ഇടം നേടാൻ അവരുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ സൂപ്പർ താരവുമായ Kylian Mbappe ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് കുറച്ച് പേരെയെങ്കിലും അത്ഭുതപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ലില്ലിക്കെതിരെ കളിച്ചിട്ടുള്ള താരമാണ് Mbappe. എന്തുകൊണ്ടാണ് Mbappe യെ ടീമിൽ നിന്നും മാറ്റി നിർത്തിയത് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഇപ്പോൾ France ഇൻ്റെ പരിശീലകനായ ദിദിയർ ദശാംസ് നൽകിയിട്ടുണ്ട്. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ വേണ്ടിയാണ് Mbappe ക്ക് വിശ്രമം നൽകിയത് എന്നാണ് ഫ്രഞ്ച് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Mbappe റയൽ മാഡ്രിഡിൽ തന്നെയാണ് തുടരുക. ഫ്രഞ്ച് പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ Mbappe യോട് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അദ്ദേഹം ഇറങ്ങിയിരുന്നുവെങ്കിലും അനിശ്ചിതത്വങ്ങൾ നീങ്ങിയിരുന്നില്ല. വരുന്ന റയലിൻ്റെ മത്സരത്തിൽ അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയങ്ങൾ ഉണ്ട്. Mbappe ക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അത് സീരിയസ് ഒന്നുമല്ല. പക്ഷേ പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമാണ്. ഞാനോ Mbappe യോ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. Mbappe യുടെ കമ്മിറ്റ്മെൻറ്റിൽ എനിക്ക് യാതൊരുവിധ സംശയങ്ങളും ഇല്ല. മികച്ച രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. ഇതാണ് ദിദിയർ ദശാംസ് ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡിൽ എത്തിയതിനു ശേഷവും തൻ്റെ ആ ഒരു ഗോൾ വേട്ട തുടരാൻ Mbappe ക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ആ ഒരു പഴയ മികവ് പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നത് പ്രകടമായ ഒരു കാര്യമാണ്. നാളെ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും വിയ്യാറയലും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ മത്സരത്തിൽ Mbappe കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ കൈവരേണ്ടതുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.